ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ ജുഞ്ചിയുടെ സ്കൂളിലെ അവരുടെ ഒന്നാം ക്ലാസ്സുകാർ അവതരിപ്പിച്ച ഒരു ചെറിയ ഒരു സ്കിറ്റല്ല, എന്നാൽ ചെറിയൊരു conversation interview, ഒരു റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഒരു ഓഫീസറായിട്ട് വന്നിട്ട് അവൻ interview ചെയ്തിട്ടുള്ള ഒരു പ്രോഗ്രാമിൻ്റെ കുറച്ച് ഭാഗമാണ് കേട്ടോ. കണ്ടില്ലേ, ഒന്നഴക് ഒന്നാം ക്ലാസ്സുകാർ അവതരിപ്പിച്ചിട്ടുള്ളൊരു ചെറിയൊരു ഭാഗമാണ് ഇവിടെ പ്രസൻറ്റ് ചെയ്യണത്. അപ്പോൾ അവരുടെ സ്കൂളിൽ കുട്ടികളുടെ ഒരു ബാലസഭ ഉണ്ടായിരുന്നു, അതിൻ്റെ പ്രോഗ്രാമിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് കേട്ടോ, ഒന്ന് കണ്ടു നോക്കാം.
ഞാൻ ബ്രിയോൺ ബിജു. കുറേ നാളായി തൃശ്ശൂർ ജോലി ചെയ്യുന്നു. എല്ലാവർക്കും നമസ്കാരം.
സാർ, നമ്മൾ വാഹനത്തിൽ പോകുമ്പോൾ എന്റെ ഞാൻ ഡിറി ഒന്നാ വന്നേ. My name is Sivakrishna. ഞാൻ വണ്ണയിൽ പഠിക്കുന്നു.
ഞാൻ ഇവാന. ഞാൻ വണ്ണയിലാ പഠിക്കുന്നത്.
എത്ര വർഷമായി ജോലിയിൽ പ്രവേശിച്ചിട്ട്?
ഞാനൊരു 10 വർഷമായി ജോലിയിൽ പ്രവേശിച്ചിട്ട്.
വാഹനങ്ങളെ കുറിച്ച് എന്താണ് സാറിന്റെ അഭിപ്രായം?
പണ്ടൊക്കെ നമുക്ക് വാഹനങ്ങളില്ലായിരുന്നു. കാളവണ്ടിയിലും കുതിരവണ്ടിയിലുമൊക്കെ ആയിരുന്നു നമ്മൾ സഞ്ചരിച്ചിരുന്നത്. ഇപ്പോ കാർ, ബസ്, ജീപ്പ്, എന്തിനേറെ വിമാനങ്ങളും ഹെലികോപ്റ്ററും ജെറ്റുകളുമുണ്ട്. ഇതൊന്നും ഇല്ലാത്തൊരു കാലമുണ്ട് നമുക്ക്. ആ കാലത്തെ നമുക്കിപ്പോ ഓർക്കാൻ പോലും പറ്റൂല. പെട്ടെന്നൊരു രോഗിയെ നമുക്ക് ആശുപത്രിയിൽ കൊണ്ടുപോകണമെങ്കിൽ ആംബുലൻസ് വേണം. പെട്ടെന്ന് അല്ല, നമുക്ക് ഭാരമുള്ള വസ്തുക്കൾ കെട്ടിക്കൊണ്ടുപോകാൻ ട്രക്ക് വേണം. നമുക്ക് പെട്ടെന്ന് സഞ്ചരിക്കാൻ കാറും ബസും ജീപ്പും വേണം.
Thank you sir. Sir, നമ്മൾ വാഹനത്തിൽ പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം?
നമ്മൾ കയ്യും തലയും പുറത്തിടാൻ പാടില്ല. ലഹരി ഉപയോഗിച്ച് വണ്ടി ഓടിക്കാൻ പാടില്ല. സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടാണ് വേണം വണ്ടി ഓടിക്കാൻ. നമ്മൾ അമിത വേഗതയിൽ വണ്ടി ഓടിക്കാൻ പാടില്ല.
Thank you sir.
Sir, വാഹനങ്ങൾ കാണാത്ത റോഡിന്റെ ഏത് വശത്തുകൂടെ സഞ്ചരിക്കുന്നത്? താങ്കളുടെ ചോദ്യം എനിക്കിഷ്ടപ്പെട്ടു. കാൽനടക്കാർ റോഡിന്റെ വലതുവശം ചേർന്ന് വേണം നടക്കാൻ. പിന്നെ വാഹനങ്ങൾ റോഡിന്റെ ഇടതുവശം ചേർന്ന് വേണം ഓടിക്കാൻ.
റോഡിലൂടെ നടക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്?
നമ്മൾ റോഡിലൂടെ പോകുമ്പോൾ ലഹരി ഉപയോഗിച്ച് റോഡിലൂടെ പോകാൻ പാടില്ല. പിന്നെ നമ്മൾ എപ്പോഴും road ക്രോസ് ചെയ്യുമ്പോൾ സീബ്ര ലൈൻ ഉപയോഗിക്കണം. പിന്നെ അന്ധനായ ആൾക്കാരുണ്ടെങ്കിൽ അവരെയും സീബ്ര ലൈൻ ക്രോസ് ചെയ്യാൻ നമ്മൾ സഹായിക്കണം.
കേറിയിരിക്കരുത്. വേഗം പോയിക്കോ. വേണ്ട, വേണ്ട, വേണ്ട.
പെട്ടെന്ന് വന്നപ്പോൾ ഒരു പുകയോടെ ആ ബൈക്ക് നിന്നു. ഞാൻ നോക്കിയപ്പോൾ ഇത് സർവീസിന് കൊടുക്കാനുള്ള സമയമായെന്ന് ഞാൻ ആ ചെറുപ്പക്കാരനോട് പറഞ്ഞപ്പോൾ ആ ചെറുപ്പക്കാരൻ അത് ചെയ്തില്ല. അന്നാ പിറ്റേ ദിവസം ഞാൻ നോക്കിയപ്പോൾ ഒരു ചെറുപ്പക്കാരൻ, ഞാൻ ഇന്നലെ കണ്ട അതേ ചെറുപ്പക്കാരൻ റോട്ടിൽ ചോരയോടെ കുളിച്ച് കിടക്കുന്നു. മനസ്സിൽ ഭയങ്കര സങ്കടമുണ്ടായി. നിങ്ങൾ trafic ലൈറ്റുകൾ ശ്രദ്ധിച്ചാൽ, റോഡിലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് റോഡ് അപകടങ്ങൾ ഇല്ലാണ്ടാക്കാൻ പറ്റും. കുട്ടികൾ ഇപ്പൊ തന്നെ ശ്രദ്ധിച്ചു തുടങ്ങിയാൽ നമുക്ക് road അപകടങ്ങൾ നിർത്താൻ പറ്റും. Thank you. ഇന്നത്തെ interview ഞാനിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.